പോളികാർബൺ ഷീറ്റിനെ കൊണ്ടാണ് ഈ വർക്ക് ഏരിയ നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. ഒരു ഇഞ്ച് സ്ക്വയർ പൈപ്പിൽ ഫുള്ളായിട്ട് ഫ്രെയിം ആക്കിയിട്ട് ടു എം എം ഷീറ്റിനെ കൊണ്ടാണ് കവറാക്കിയിട്ടുള്ളത്. പിന്നെ ഏടിൻ്റെ രണ്ട് ഡോർ സെറ്റാക്കിയിട്ടുണ്ട്. അതിൽ ഒരു ഡോറിന് നമ്മൾ ഏകദേശം മൂന്നടിക്ക് മാത്രമേ പോളികാർബൺ ഷീറ്റ് കൊടുത്തിട്ടുള്ളൂ. ബാക്കി അര ഇഞ്ച് ജി ഐ നെറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഏഴടി ഡോറിന് ഫുള്ളായിട്ട് ഷീറ്റും അതിൻ്റെ മുകളിൽ അര ഇഞ്ച് ജി ഐ നെറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കിണറിനൊരു മൂടി രണ്ട് ചിറകൊക്കെ വിടർത്തിക്കുന്നത് പോലെ ഉണ്ടല്ലേ, ഇങ്ങനെ ഒരു ബോക്സ് പോലെ അടിക്കാനുള്ള കാരണം അവർ വലിക്കുന്ന സ്ഥലവുമായിട്ട് കിണറിൻ്റെ പട കുറച്ച് താഴോട്ടാണ്. അപ്പോൾ സ്ലൈഡിങ് ഡോറ് കൊടുക്കുമ്പോൾ അവർക്ക് തള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നേരെ നിന്നിട്ട് തള്ളാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ കാലൊക്കെ എത്തി വലിഞ്ഞിട്ട് ചിലപ്പോൾ കിണറ്റിൽ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ സാധാരണ സ്ലൈഡിങ് ഡോറാണ് കൂടുതലും കൊടുക്കാറ്. ഇഞ്ചസ് വെച്ചിട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഇഞ്ചസ് ടൈറ്റ് ആവാനും അത് പൊട്ടാനും സാധ്യത കൂടുതലുണ്ട്. മിക്ക വീട്ടിലും നമ്മൾ പോയിട്ട് റീവർക്ക് ചെയ്ത് കൊടുക്കലുമുണ്ട്. ഒന്നര കാല ആംഗ്ലറിലാണ് ഡോറ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ രണ്ടിഞ്ചിൻ്റെ G I six M M നെറ്റും ഒന്നുക്ക് അര പട്ടയും ഇതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ആക്കിയിട്ടുണ്ട്. പിന്നെ മേലെ ഒരു കവറിങ് കൊടുത്തിട്ടുണ്ട്. അതും ടോപ്പിൽ ജി ഐ അരയിഞ്ച് ജി ഐ നെറ്റും താഴത്ത് പോളികാർബൺ ഷീറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ പാർട്ടിയുടെ ഇഷ്ടപ്രകാരമാണ് ഈ പോളികാർബൺ ഷീറ്റ് അരയിഞ്ച് ജി ഐ നെറ്റ് കൊടുത്തിട്ടുള്ളത്. നെറ്റ് പല ടൈപ്പിലുണ്ട്. അവർക്ക് അരയിഞ്ച് തന്നെ വേണമെന്നുള്ള നിലക്കാണ് നമ്മൾ ചെറിയൊരു സൈസിലുള്ള കൊടുത്തിട്ടുള്ളത്, ഒന്നും ഉള്ളിലേക്ക് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.